കുറവിലങ്ങാട് ദേവമാതാ കോളേജിന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഓട്ടോണമസ് പദവി നൽകി. കോളേജുകളുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനുള്ള ദേശീയ സംവിധാനമായ നാക് നടത്തിയ മൂല്യനിർണയത്തിൽ 3.67 ഗ്രേഡ് പോയിന്റോടെ കോട്ടയം ജില്ലയിലെ കോളേജുകളിൽ ദേവമാത ഒന്നാമത് എത്തിയിരുന്നു.
കഴിഞ്ഞ വർഷത്തെ കെഐആർഎഫ്, എൻഐആർഎഫ് മൂല്യനിർണ്ണയങ്ങളിൽ കോട്ടയം ജില്ലയിലെ ഓട്ടോണമസ് ഇതര കോളേജുകളിൽ ഒന്നാം സ്ഥാനം കുറവിലങ്ങാട് ദേവമാതാ കോളേജിനായിരുന്നു. 1964-ൽ ബഹുമാനപ്പെട്ട പോൾ ആലപ്പാട്ടച്ചന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഈ കലാലയം വജ്രജൂബിലിയുടെ പ്രഭയിലാണ്. കോളേജിലെ ഭൗതിക സാഹചര്യങ്ങൾ, സംസ്ഥാന ദേശീയ ഏജൻസികളുടെ നിലവാര പരിശോധന, പഠന നിലവാരം, യൂണിവേഴ്സിറ്റി റാങ്കുകൾ, ഗവേഷണ സംഭാവനകൾ, അക്കാദമിക് പ്രസിദ്ധീകരണങ്ങൾ, ബിരുദ ബിരുദാനന്തര കോഴ്സുകളുടെ എണ്ണവും നിലവാരവും, പഠനാനുബന്ധ പരിപാടികൾ, പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ, സാമൂഹിക പ്രതിബദ്ധത, ലാബ് ലൈബ്രറി സൗകര്യങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ സാമൂഹിക പദവിയും പിന്തുണയും എന്നിവ സമഗ്രമായി വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ കുറവിലങ്ങാട് ദേവമാതാ കോളേജിന് ഓട്ടോണമസ് പദവി നൽകിയത്. College manager arch priest reverend doctor Thomas Menachery, principal doctor Sunil C Mathew, vice principal reverend father Dinoy Mathew Kavalamakkal, bursar reverend father Joseph Maniyanchira, doctor Saritha K Jose എന്നിവരുടെ നേതൃത്വത്തിലാണ് ദേവമാത ഈ നേട്ടം കൈവരിച്ചത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, പാലാരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്നിവർ അഭിനന്ദനങ്ങൾ നേർന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നേരിട്ടെത്തി മാനേജ്മെന്റിനെയും അധ്യാപക അനധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഓട്ടോണമസ് പദവി നേടിയതിലുള്ള അഭിനന്ദനം അറിയിച്ചു. i4U news, Ettumanoor.